Kerala ത്തിന് അനുവദിച്ച ശബരിമല സ്പെഷ്യൽ വന്ദേ ഭാരത് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ നാല് മുപ്പതിന് പുറപ്പെട്ട ട്രെയിൻ വൈകിട്ട് നാല് പതിനഞ്ചിനാണ് കോട്ടയത്തെത്തുക. ശബരിമല തീർത്ഥാടകരുടെ സൗകര്യം കണക്കിലെടുത്താണ് Kerala ത്തിന് സ്പെഷ്യൽ വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ചത്. ഡിസംബർ ഇരുപത്തഞ്ച് വരെയാണ് ആദ്യഘട്ടത്തിൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് തീയതികളിലായാണ് നാല് ദിവസത്തെ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെള്ളി, ഞായർ ദിവസങ്ങളിൽ ചെന്നൈയിൽ നിന്ന് രാവിലെ നാലരക്ക് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് നാല് പതിനഞ്ചിന് കോട്ടയത്തെത്തും. ശനി, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ നാല് നാൽപ്പതിന് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ചെന്നൈയിലെത്തും. കാട്പാടി, സേലം, പാലക്കാട്, ആലുവ ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് ഉണ്ടാകും. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഡിസംബർ പതിനഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തി അഞ്ച് വരെ സർവീസ് നടത്തുമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നവംബർ പതിനേഴിന് ആരംഭിച്ച മണ്ഡല മകരവിളക്ക് സീസണിൽ ശബരിമല ക്ഷേത്രത്തിൽ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ വർഷം പ്രതിദിനം ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നുണ്ടെന്നാണ് സർക്കാർ കണക്ക്. ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായതിനാൽ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ഭക്തർ ദർശനത്തിനായി എത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കഴിഞ്ഞ മണ്ഡലകാല തീർത്ഥാടന സീസണിൽ ആദ്യ ദിവസങ്ങളിൽ ശരാശരി അറുപത്തിരണ്ടായിരം പേർ ശബരിമലയിൽ ദർശനം നടത്തിയിരുന്നെങ്കിലും ഈ വർഷം ഡിസംബർ ആറ് മുതലുള്ള നാല് ദിവസത്തിനുള്ളിൽ അത് എൺപത്തി എട്ടായിരം കടന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെന്നൈയിലെ വെള്ളപ്പൊക്കവും തെലങ്കാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കാരണം നേരത്തെ ദർശനം നടത്താൻ കഴിയാതിരുന്ന അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഇപ്പോൾ വൻതോതിൽ എത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid Education. Call nine zero three seven two four double two four three.